അസ്സലാമു അലൈക്കും. ഈ ഫോട്ടോയിൽ കാണുന്ന മലപ്പുറത്ത് നിന്ന് എൻ്റെ ഒരു സാറിൻ്റെ വാപ്പയാണ്. ഹജ്ജിന് പോയതായിരുന്നു. അപ്പം ഇതെൻ്റെ ഒരു എറണാകുളത്ത് ഞങ്ങളുടെ ഒരു സാറായിരുന്നു ഇപ്പുറത്ത് നിൽക്കുന്ന യാസർ അറഫാത്ത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വാപ്പയാണ്. വാപ്പ മക്കയിൽ പോയിട്ട് അവിടുന്ന് മിസ്സിങ് ആയിരുന്നു. വാപ്പായും ഉമ്മായും പിന്നെ അവിടെ തന്നെയുള്ള ഒരു മകനും ആയിരുന്നു മക്കയിലുണ്ടായത്. പിന്നെ ഈ വാപ്പായെ പിന്നെ ഹജ്ജ് കർമ്മം കഴിഞ്ഞിട്ട് കാണാതെയായി. കാണാതെയായിട്ട് അവിടെ പലയിടത്തും കണ്ടു എന്നൊക്കെ കുറേ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ തന്നെയുള്ള മകനായിരുന്നു അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ടായത്. ഭയങ്കരം ഒരു പിന്നെ ദുഃഖകരമായ വാർത്ത എന്ന് വെച്ചാൽ ആ മകൻ വാപ്പായെ ഇന്നലെ, അതായത് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞു. എന്നിട്ട് അവിടെ പോയി മക്കയിൽ തന്നെ കബറടക്കി. ആ മകൻ തിരിച്ചു വരുന്ന വഴി മകനൊരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ആ ഒരു വാർത്ത വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. അപ്പം വാപ്പായും മകനും കൂടി മരണപ്പെട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് സാർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ വാപ്പയാണ് മിസ്സിങ് ആണ്, ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ന്യൂസ് വന്നത് ആ വാപ്പ മരണപ്പെട്ടു എന്നാണ്. അധ്യാപകനായിരുന്നു നാട്ടിൽ. പിന്നെ ഭാര്യയും കൂടി ഹജ്ജ്.